യു ഡി എഫിൻ്റെ കൺവീനർ ഉൾപ്പെടെ ഇപ്പോൾ ആന്റോ ആന്റണി എന്ന എം പി, പ്രയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ എങ്ങനെയാണ് ഏറ്റവും സുരക്ഷാ വലയത്തിൽ ജീവിക്കുന്ന സോണിയാഗാന്ധിയെ കണ്ടത് എന്നതും പ്രശ്നമാണ്. ഒരു പ്രാവശ്യമല്ല, അതിൽ കൂടുതൽ പ്രാവശ്യം. Adoor Prakash ഈ വലിയ പെരും കള്ളന്മാരുമായിട്ട് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയുടെ വിവിധ മേഖലയിൽ സന്ധിക്കുകയും സമ്മാനങ്ങൾ വാങ്ങുകയും ചെയ്തു എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. എല്ലാം കൂടി ചേർന്ന് അന്വേഷണം പുരോഗമിക്കുകയാണ്. വി ഡി സതീശൻ പറയുന്ന പോലെ ജാമ്യം കിട്ടി എന്നുള്ളത് കൊണ്ട് മാത്രം കേസ് അവസാനിക്കാൻ പോകുന്നില്ല. അങ്ങനെയാണ് ചില ആളുകളുടെ പ്രതീക്ഷ. ഹൈക്കോടതി പറഞ്ഞത് ഇത് കൊലക്കേസൊന്നുമല്ല, അതുപോലെ പിടിച്ചുപറി കേസുമല്ല, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കേസാണ്. ജാമ്യം കിട്ടി എന്നുള്ളതുകൊണ്ടൊന്നും കേസ് തേച്ച് മാച്ച് കളയാൻ സാധിക്കില്ല എന്ന് ഞങ്ങളല്ല പറഞ്ഞത്, ഹൈക്കോടതി തന്നെയാണ് പറഞ്ഞത്. ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷണം നല്ലപോലെ നടക്കുകയാണെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് യു ഡി എഫിൻ്റെ കൺവീനർ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നതിന് വിധേയമാകുന്നത്.
കോൺഗ്രസ് പറയുന്നത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നാണ് ഇപ്പോൾ കെ സി വേണുഗോപാലൊക്കെ പ്രതികരിച്ചിട്ടുള്ളത്.
അങ്ങനെയല്ലാണ്ട് വേറെ എങ്ങനെയാ പ്രതികരിക്കുക? അങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെയാ പ്രതികരിക്കുക? എസ് ഐ ടി വിശ്വാസമില്ല ഇപ്പം അല്ലേ, ഇപ്പോഴേ വിശ്വാസം കുറഞ്ഞത്. ഞങ്ങൾക്ക് അന്നും വിശ്വാസമുണ്ട്, ഇപ്പോഴും വിശ്വാസമുണ്ട്.
പക്ഷെ മാഷ, ഒരു കാര്യം ഒറ്റ ഒറ്റ കാര്യം കൂടി, അതായത് സ്വാഭാവികമായിട്ട് ഇതേ എസ് ഐ ടിയുടെ നടപടിയുടെ ഭാഗമായ പാർട്ടിയിലെ ആളുകൾക്കെതിരെ എന്തോ സംഘടനാപരമായ നടപടിയില്ല എന്നുള്ള
ശരി, മതി മതി. വിഷയം അത് ഞാൻ അത് ഞങ്ങൾ ആലോചിച്ചു. നിങ്ങൾ നിങ്ങൾ സംഘടന നോക്കേണ്ട കാര്യം ഞങ്ങളല്ലേ സംഘടന നോക്കേണ്ടത്? നിങ്ങൾക്ക് എന്തായാലും സംഘടന നോക്കാൻ ചോദിച്ചു.
നടപടി
പൊതുസമൂഹത്തിലെ ചോദ്യം
നിങ്ങളെ നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ സംഘടന നോക്കാൻ?
ചുമതലപ്പെടുത്തേണ്ട മാഷേ, പക്ഷേ ഇദ്ദേഹം ആരോപണ
ഇല്ല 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 നിങ്ങൾ നിങ്ങളൊന്നും ഒരാളും ചുമതലപ്പെടുത്തിയില്ല. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എന്താണ് കുറ്റം ചെയ്തതെന്ന് ചാർജ് ഷീറ്റ് വന്ന അന്ന് നടപടിയെടുക്കും. അത് അത് വരെ നിങ്ങൾ ആര് പറഞ്ഞാലും നടപടിയെടുക്കില്ല. ഞങ്ങൾ ഞങ്ങൾ എത്ര കാലം കിടന്നാലും ജയിലിലല്ലേ ഉള്ളൂ, പിന്നെ എന്താ കുഴപ്പം?
ജയിലിൽ എത്ര കാലം കിടന്നാലും നടപടി എടുക്കില്ല.
പുറത്തില്ലല്ലോ. പുറത്തുണ്ടെങ്കിലല്ലേ പാർട്ടി സംഘടനാ പ്രവർത്തനം നടത്തേണ്ട കാര്യമുള്ളൂ.
നടപടി എടുക്കാത്തതിലൊരു ധാർമ്മിക പ്രശ്നമില്ല.
അതില്ലല്ലോ, ജയിലിലല്ലേ ജയിലിലല്ലേ.
നടപടി എടുക്കാത്തതിലൊരു ധാർമ്മിക പ്രശ്നമില്ല.
ധാർമ്മിക പ്രശ്നമില്ല. ഞങ്ങൾ നടപടി എടുക്കുമെന്ന് പറഞ്ഞല്ലോ, പിന്നെ ധാർമ്മിക ധാർമ്മിക പ്രശ്നം അയാൾ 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 ജയിലിലുമാണ്. നിങ്ങൾക്കല്ലേ ധാർമ്മിക പ്രശ്നം? അതെന്താ കാര്യം?
കോൺഗ്രസിന്റെ ധാർമ്മികത.
സി പി എമ്മിന് ധാർമ്മിക പ്രശ്നമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങോട്ട് നടന്ന് നടപടി എടുത്തു എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള അനുഭവം നമ്മളെല്ലാം കേരളത്തിൽ കണ്ടതല്ലേ? ആ തരത്തിലേക്കൊന്നും തരം താഴാൻ ഞങ്ങളില്ല. ഞങ്ങൾ നടപടിയെടുത്താൽ നടപടിയെടുത്ത പോലെ ഇരിക്കും. അത് സംഘടനാപരമായ കൃത്യമായ ഒരു വ്യവസ്ഥയിൽ മാത്രമേ നടപടിയെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ പറഞ്ഞു അത്രയേ ഉണ്ടാവുള്ളൂ, ഉറപ്പ് പോരെ.
കുറ്റപത്രം സമർപ്പിച്ച ശേഷമേ ഉണ്ടാവുള്ളൂ.